ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഭഗവാന്റെ അവതാരത്തെക്കുറിച്ച് നമ്മൾ ചിന്ത ചെയ്യുന്നു. ഇന്നലെ ആമുഖമായിട്ട് പറഞ്ഞു, അവതാരമെന്നത് അവതരതി, അവതരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്. അപ്പം അവതാരമെന്ന ശബ്ദം വളരെ ശ്രദ്ധിച്ച് കേൾക്കണേ. അവതാരമെന്ന ശബ്ദം കേൾക്കുമ്പം അത് ഏതെങ്കിലും വിധത്തിലുള്ള സൃഷ്ടിയെക്കുറിച്ചല്ല, മറിച്ച് അന്തർലീനമായിരിക്കുന്ന ഒന്നിനെ നമ്മൾ പ്രകടിപ്പിക്കുന്നതിനെയാണ്. അത് സന്ദർഭത്തിനനുസരിച്ച് എവിടെയാണോ നാം നമ്മെ അവതരിപ്പിക്കേണ്ടത്, പ്രകടമാക്കേണ്ടത്, അതിനെയാണ്. മലയാളത്തിലും നമ്മൾ അവതാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് സങ്കല്പിച്ചിരിക്കുന്നത്. പക്ഷേ ഈശ്വരൻ്റെ അവതാരത്തിൻ്റെ കാര്യത്തിൽ നമ്മളെ സംബന്ധിച്ച് ഒരു കാലഘട്ടത്തിൽ പ്രത്യേക ദൗത്യത്തിന് വേണ്ടി ജനിച്ച, എന്നിട്ട് ആ കർമ്മം ചെയ്ത് മരിച്ചുപോയ ഏതൊക്കെയോ ചില ജീവജാലങ്ങളുടെ സങ്കല്പത്തെയൊക്കെയാണ് നമ്മൾ അവതാരമെന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. അത് തെറ്റാണ്. അപ്പം ഇന്നലെ നമ്മൾ ആമുഖമായിട്ട് മനുഷ്യ ജീവിതത്തെ ഭാരതീയ ആചാര്യന്മാർ, swami ഉപയോഗിക്കുന്ന വാക്കുകൾ മലയാളം ഇന്നലെ ഇറങ്ങിയപ്പോൾ ആരോ പറഞ്ഞു കുറച്ച് കട്ടി കൂടിയതാണ്. എന്ത് കട്ടിന്നാണ്? ഒരു കട്ടിയില്ല. ഏതൊക്കെയാണോ നിങ്ങൾക്ക് മനസ്സിലാവാത്തത് അപ്പം ചോദിച്ചാൽ മതി. അപ്പം നമ്മൾ ഹിന്ദിയിലോ മറാഠിയിലോ സമാനമായ വാക്ക് പറയാം. അതൊക്കെ പറയാൻ നമുക്കറിയാം. അപ്പോൾ നമ്മുടെ ജീവിതത്തെ, മനുഷ്യ ജീവിതത്തെ നമ്മുടെ പൂർവന്മാരായിട്ടുള്ള ആചാര്യന്മാർ നാലായി പകുത്തു. അതിലെ ആദ്യ പടിയെ, ആദ്യ ഘട്ടത്തെ അവർ ബ്രഹ്മചര്യം, ബ്രഹ്മചര്യാശ്രമം എന്ന് പറഞ്ഞു. ആ ബ്രഹ്മചര്യാശ്രമത്തിന് അവർ നിശ്ചയിച്ചിരിക്കുന്ന കാലയളവ് 12 വർഷം മുതൽ തുടർന്ന് വരുന്ന 12 വർഷങ്ങളാണ്. അതായത് ഒരു മനുഷ്യൻ്റെ 24 വയസ്സ് വരെയുള്ളത് അവൻ്റെ എഡ്യൂക്കേഷൻ പീരീഡാണ്, വിദ്യാഭ്യാസത്തിൻ്റെ കാലമാണ്. ആ വിദ്യയെ അഭ്യസിക്കുന്ന കാലയളവിനെയാണ് ഒന്നാമത്തെ മനുഷ്യ ജീവിതത്തിലെ മനുഷ്യൻ്റെ ആദ്യ പടി എന്ന് പറയുന്നത്. രണ്ടാമത്തെ പടി 24 മുതൽ തുടർന്ന് വരുന്ന ഒരു 24 വയസ്സാണ്.
അപ്പോൾ 24 + 24 എന്ന് പറയുമ്പം 4 4 8, 2 2 4, ഒരു 48 വയസ്സ് വരെ എന്താണ്? ഗൃഹസ്ഥാശ്രമമാണ്. ഭാര്യ, കുട്ടികൾ ഇത്യാദി കാര്യങ്ങളൊക്കെ. പിന്നെ അവിടുന്ന് 12 വർഷം കൂടെ കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആശ്രമത്തിലേക്ക് പ്രവേശിക്കണം. അതിനെയാണ് റിട്ടയർമെൻ്റ് എന്ന് നമ്മൾ ആധുനിക ലോകം പറയുന്നത്. പൗരാണിക ലോകത്തിൽ അതിനെ വാനപ്രസ്ഥം എന്ന് പറയും. പിന്നെയുള്ളതോ സന്യാസം. സന്യാസം എന്ന് പറഞ്ഞാൽ കാഷായ വസ്ത്രം ധരിച്ച് താടി നീട്ടി മുടി നീട്ടി ജടാധാരിയായി അതിലെ ഇതിലെയൊക്കെ പോവുക എന്നുള്ളതല്ല. സന്യാസം ഉടമസ്ഥതയെ കൈയൊഴിയുന്നതാണ്. ഉടമസ്ഥതയെ, ഓണർഷിപ്പ് ഒഴിയുക, അതാണ് സന്യാസം. അങ്ങനെ ഉടമസ്ഥതയെ കൈയൊഴിഞ്ഞു വേണം ഈ ലോകം വിട്ടു പോവാൻ. അപ്പം ഇതിനെ മൂന്നായിട്ട് നമുക്ക് മറ്റൊരു വിധത്തിൽ പറയാം. ആദ്യത്തേത് ജ്ഞാനസമ്പാദനത്തിനുള്ള അറിവ് ശേഖരിക്കുന്ന കാലയളവ്. രണ്ടാമത്തേത് അറിഞ്ഞ അറിവിനെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്ന കാലം. മൂന്നാമത്തേത് ഇതിൽ നിന്നെല്ലാം നിവർത്തിക്കുന്നു. അപ്പോൾ അറിവ്, കർമ്മം, നിവർത്തി, ഇതാണ് ഭാരതീയ ചിന്തയിൽ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്. അതിനെയാണ് നമ്മൾ വളരെ നന്നായി പഠിക്കാൻ പോകുന്നത്. ഭാരതീയ വേദാന്ത ചിന്ത എന്ന് പറയുമ്പം വളരെ അടുക്കും ചിട്ടയോടും കൂടി അവതരിപ്പിച്ചിട്ടുള്ളതാണ്. യുക്തിഭദ്രമല്ലാത്ത ഒന്നും ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. അപ്പം ആദ്യത്തെ ഇതിൽ വരുന്ന അവതാരങ്ങളും ഈ 7 7 22 അവതാരം ഇതിൽ വരും. അതാദ്യം വരുന്നത് ഈ പറഞ്ഞതുപോലെ ജ്ഞാനസമ്പാദനത്തെ സംബന്ധിക്കുന്ന അവതാരങ്ങളാണ്. നമ്മൾ നിങ്ങളോട് പറഞ്ഞു, ഭാഗവതം പ്രഥമ സ്കന്ധത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ 6 മുതൽ തുടർന്ന് വരുന്ന ശ്ലോകങ്ങളാണ് നമ്മൾ ഭഗവാന്റെ അവതാരങ്ങളായി പരിചയപ്പെടുന്നത്. ശരി, എന്താണ് ഭഗവാന്റെ അവതാരം എന്ന് ഭാഗവതത്തിൽ തന്നെ വ്യാസഭഗവാൻ പറഞ്ഞിരിക്കണം. എവിടെയാ പറഞ്ഞിരിക്കുന്നത്? 29-ാമത്തെ ശ്ലോകത്തിൽ. അതിൽ 29-ാമത്തെ ശ്ലോകം എടുത്തോളൂ, 4-ാമത്തെ പേജിൽ. ഈ പുസ്തകത്തിൽ, പുസ്തകം മേടിക്കാത്തവർ മേടിച്ച് വന്നിരുന്നോളൂ.
അതായത് അവസാനം പറയാണ്, അവസാനത്തെ ശ്ലോകം എന്താ പറയണത്? ഇതൊക്കെ പ്രമാണമാണ് കേട്ടോ. സ്വാമിയുടെ ഒരു അപേക്ഷ നമ്മളെ സംബന്ധിച്ച് നമുക്ക്, അതായത് ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതെല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ നിങ്ങൾ വേറെ എവിടെയെങ്കിലുമൊക്കെ സപ്താഹമൊക്കെ കേൾക്കാൻ പോവും. അപ്പം ഇതിൽ നിന്ന് തികച്ചും വിപരീതമായ ഒന്നായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ കേൾക്കാൻ നിങ്ങൾക്ക് അവസരം കിട്ടുന്നത്. അപ്പം നിങ്ങളിതിനെ ഒരു താരതമ്യം ചെയ്യുക എങ്ങനെയാണെന്നറിയോ? ആ സ്വാമി ഇങ്ങനെയാണല്ലോ പറഞ്ഞത്, അപ്പം ഈ സ്വാമി എന്താ ഇങ്ങനെ പറയണത്? ഇങ്ങനെ ആ സ്വാമി ഈ സ്വാമിയായിട്ടിങ്ങനെ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെയല്ല ഇതിനെ മനസ്സിലാക്കേണ്ടത്. സ്വാമി നിങ്ങളോട് പറയുന്നത് വ്യാസര് പറയുന്നതാ. നിങ്ങളെപ്പോഴും അങ്ങനെ വേണം. ഹേ, വ്യാസൻ ഇന്ന ശ്ലോകത്തിൽ ഇങ്ങനെയാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നമ്മളൊരു മീഡിയേറ്ററായിട്ട് വേണ്ട, നിങ്ങൾ നേരെ മൂല ശ്ലോകത്തിലേക്കാണ് വരുന്നത്. അതുകൊണ്ടാണ് വെറുതെ വായിച്ചു പോവുക എന്നുള്ളൊരു പരിപാടിയല്ല ഇവിടെ. നിങ്ങളുടെ മുന്നിലിരിക്കുന്നു, കൈകളിലിരിക്കുന്നു ഈ ഭാഗവതം. അപ്പൊ ഇവിടെ എന്താണ് വ്യാസര് പറഞ്ഞിരിക്കുന്നത്? ഇതിൻ്റെ അവസാനത്തിൽ പറയുകയാണ്, ജന്മഗുഹ്യം ഭഗവതോ യ ഏതത് പ്രയതോ നര സായം പ്രാതർ ഗൃണൻ ഭക്ത്യ ദുഃഖഗ്രാമാത് വിമുച്യത്തെ. എന്താ അതിൻ്റെ അർത്ഥം? ജന്മഗുഹ്യം ഭഗവതഃ, ഭഗവാന്റെ ജന്മം രഹസ്യമായിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ ജന്മത്തെക്കുറിച്ച് വ്യാസര് പറയുന്നത് ഭഗവാന്റെ ജന്മം രഹസ്യമാണ്, രഹസ്യമായിട്ടുള്ളതാണ് എന്ന്. അപ്പൊ രഹസ്യമായ ഭഗവാന്റെ ഈ ജന്മത്തെ ഇവിടെ പറയുന്നു, യ ഏതത് ആരാണോ ഇതിനെ, യാതൊരുവനാണോ, യഹ പ്രയതഃ നര, പ്രയതെന്ന് പറഞ്ഞാൽ ശരീരം വിട്ടുപോകുന്ന മരണസ്വഭാവമുള്ള മനുഷ്യൻ. അപ്പൊ ഏതൊരു മരണസ്വഭാവമുള്ള മനുഷ്യനാണോ ഭഗവാന്റെ രഹസ്യമായ ഈ ജന്മത്തെ സായം പ്രാതർ ഗൃണൻ ഭക്തിയ, സായം വൈകുന്നേരം, വൈകുന്നേരം എന്ന് പറഞ്ഞാൽ രാത്രി, കർമ്മത്തിൻ്റെ അവസാനം രാത്രി. സായം എന്ന് പറഞ്ഞാൽ സന്ധ്യ കഴിഞ്ഞാൽ സായം.
പ്രാതർ എന്ന് പറഞ്ഞാൽ രാവിലെ. ഇങ്ങനെ രാവിലെയും രാത്രിയിലും ഭക്തിയാ ഗൃണൻ, വളരെ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ഇതിനെ അനുസ്മരിക്കുന്നത്, അനുസന്ധാനം ചെയ്യുന്നത്, ആലോചിക്കുന്നത്, ചിന്ത ചെയ്യുന്നത്, അവൻ ദുഃഖഗ്രാമാത് വിമുച്യത, ദുഃഖത്തിൻ്റെ കൂട്ടത്തിൽ നിന്ന് മോചിതനാകും. എന്തിനാണ് ഈ അവസാനത്തെ ശ്ലോകം പറഞ്ഞത്? എന്തിനു വേണ്ടി അവതാരങ്ങളെ പറഞ്ഞിരിക്കും. അപ്പൊ ഇതിൽ പറയുന്ന ഈ എല്ലാ അവതാരങ്ങളും നമ്മൾ രാവിലെ തന്നെ ഈ അവതാരങ്ങളെക്കുറിച്ച് ചിന്ത ചെയ്യണം. വൈകിട്ടോ അതേപോലെ ഈ അവതാരങ്ങളെ ചിന്ത ചെയ്യാം. അപ്പം നമ്മുടെ രാവിലെ തുടങ്ങുന്നത് ഈ അവതാരങ്ങളെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. രാത്രിയും അതുപോലെയാണ്. ഇനി ഇതിലെ ഒരു പ്രധാനപ്പെട്ട ശബ്ദമുണ്ട്, അതെന്താണെന്നറിയോ? ജന്മഗുഹ്യം ഭഗവതഃ. ഭഗവാന്റെ ജന്മം രഹസ്യമായിട്ടുള്ളത്. അപ്പൊ എന്താ രഹസ്യം എന്ന് പറഞ്ഞാൽ? പരസ്യമല്ലാത്തത്. രഹസ്യം എന്ന ശബ്ദത്തിന് നിങ്ങളിൽ മാത്രം നിലകൊള്ളുന്നത് എന്ന, അല്ലേ? എന്നിൽ മാത്രം നിലനിൽക്കുന്നതിനെയാണ് രഹസ്യം എന്ന് പറയാ. അല്ലാത്തതോ പരസ്യമാണ്. ഞാൻ മാത്രം അറിയുന്ന സത്യം, അതല്ലേ രഹസ്യം. ബോംബെയിൽ എന്താ വ്യത്യാസമുണ്ടോ? ബോലോനാ കുച്ച് അല്ലേ? അതെ. അപ്പോ ഇവിടെ പറയുന്ന ഭഗവാനെ നമ്മളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത്. അപ്പം ഞാൻ അവതരിപ്പിക്കുന്നു എങ്കിൽ ആരുണ്ട്? ഈ ഭഗവാനുണ്ട്. അപ്പൊ എന്നെ സംബന്ധിക്കുന്നതാ ഈ പറഞ്ഞ ഭഗവാനെ നിങ്ങൾ പുറത്ത് എവിടെയെങ്കിലും അന്വേഷിച്ചാൽ ദുനിയാവിൽ കണ്ടെത്താൻ പറ്റില്ല. ദുനിയാവെന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ? കാണാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളാണ് ഈ പറഞ്ഞ അവതാരങ്ങൾക്ക് കൈയും കാലും മജ്ജയും മാംസവും ചിറകുകളും എല്ലാം നൽകുന്നത് എന്ന് വ്യാസഭഗവാൻ അവതാരം പറഞ്ഞ് അവസാനിപ്പിക്കുന്നിടത്ത് പറഞ്ഞിരിക്കുന്നു. മനസ്സിലായി? ഈ അവതാരങ്ങളെ നമ്മൾ ഭാഗവതം വായിക്കുന്ന സമയത്ത് ഏതെങ്കിലുമൊക്കെ വിധത്തിൽ എന്താണ് മണിയടിച്ച് അങ്ങനെ ശംഖ് വിളിച്ച് ആരതിയൊക്കെ ഒഴിഞ്ഞ് സർവത്ര കുറേ നാരായണ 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 ഒക്കെ പറഞ്ഞതുകൊണ്ട് സത്യസന്ധമായി swami പറയട്ടെ, ഒന്നും നടക്കൂല. ഇതൊരു വലിയ തിരിച്ചറിവിൻ്റെ കാര്യങ്ങളാണ്, ഇതൊരു അവബോധത്തിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് swami ആമുഖമായി പറഞ്ഞത്, ഈ ദർശനത്തെ നമുക്ക് ചരിത്രപരമായ ഇതിൻ്റെ ഒരു സമീപനമുണ്ട്, ഭാഷാപരമായ ഒരു സമീപനമുണ്ട്, വൈകാരികമായിട്ടുള്ള ഒരു സമീപനമുണ്ട്. ഇതൊന്നും നമ്മളിവിടെ കൈകാര്യം ചെയ്യുന്നതല്ല, മറിച്ച് തത്വചിന്തയാണ് കൈകാര്യം ചെയ്യുന്നത്. ആ തത്വചിന്തയിലൂടെ തന്നെയാണ് വ്യാസാചാര്യർ ഇത് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പ്രമാണം എന്താണ്? ഈ പറഞ്ഞ 29-ാമത്തെ ശ്ലോകം. ജന്മഗുഹ്യം ഭഗവതോ യ ഏതത് പ്രയതോ നരഹ സായം പ്രാതർ ഗൃണൻ ഭക്തിയ ദുഃഖഗ്രാമാത് വിമുച്യത്തെ എന്ന വ്യാസരുടെ സ്റ്റേറ്റ്മെന്റ് പ്രകാരം ഇതെല്ലാം രഹസ്യമാർന്നതും അതേസമയം അവനവനിൽ മാത്രം നിലകൊള്ളുന്നതുമാണ് എന്നതാ. അത് ക്ലിയറായി എന്ന് കരുതുന്നു. അപ്പൊ ഇനി അഥവാ എവിടെയെങ്കിലുമൊക്കെ പോയി ആരതി ഒഴിയലും ശംഖുവിളിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇരുന്നോട്ടെ, നിങ്ങൾ അതിനൊന്നും ഇതിവിടെ പാടില്ല എന്നൊന്നും പറയണ്ട, അതൊക്കെ അതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ. പക്ഷെ അതുകൊണ്ട് ഇത് വെളിപ്പെട്ട് കിട്ടണമെന്നില്ല. ഇതാ നിങ്ങൾ പഠിക്കാൻ പോകുന്ന ഈ അവതാരങ്ങളൊക്കെ ഇതുവരെ നിങ്ങൾ കേൾക്കാത്തതായിരിക്കും. അപ്പൊ ആദ്യത്തെ അവതാരം ഏതാണ്? മത്സ്യമാണോ? അല്ല. ആ മത്സ്യത്തിനെ അങ്ങനെ തന്നെ ഫ്രീസറിലേക്ക് വെച്ചേക്കൂ, ആവശ്യത്തിന് നമുക്ക് എടുക്കാം, അതുവരെ കേടൊന്നും വരില്ല. വരുന്നുണ്ട് ഇവിടെ. എന്തുകൊണ്ട് മത്സ്യം, കൂർമ്മം, വരാഹം? നാരായണീയത്തിൽ മത്സ്യം മുതൽ മേൽപ്പത്തൂർ തുടങ്ങി എന്നുള്ളത് കൊണ്ട് മത്സ്യം മുതലായ അവതാരങ്ങൾ നമുക്ക് മലയാളികൾക്ക് അത്തരത്തിലൊരു ശക്തമായ സ്വാധീനം ഉണ്ടായി എന്ന് മനസ്സിലാക്കുക. അപ്പൊ അവതാരം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ജീവജാലത്തെക്കുറിച്ചല്ല പറയുന്നത്. ഇതാ ഇനി ഇവിടെ ശ്രദ്ധിക്കുക, നമ്മൾ ശ്ലോകത്തിലേക്ക് വരുന്നു. അപ്പൊ ഒന്നാമത്തെ അവതാരം ഏതാണ്? ആദ്യത്തെ പേജ് എടുത്തോളൂ. സ ഏവ പ്രഥമം ദേവ കൗമാരം സർഗമാസ്ഥിത ചചാര ദുശ്ചരം ബ്രഹ്മ ബ്രഹ്മചര്യം അഖണ്ഡിതം.
അപ്പൊ ഭഗവാൻ ആദ്യം അവതരിച്ചത് എങ്ങനെയാണ്? ഈ നാല് പേരായിട്ടാണ്. സ ഏവ, സ അവൻ, ഏവ തന്നെ, പ്രഥമം ഒന്നാമതായിട്ട്, കൗമാരം കുമാരസംബന്ധമായ സർഗം സൃഷ്ടിയെ ആസ്ഥിത സ്വീകരിച്ചു. എന്തിനായിക്കൊണ്ട്? ചചാര ചരിച്ചു, അനുവർത്തിച്ചു. ദുശ്ചരം ബ്രഹ്മ, ദുഷ്കരമായ ദുശ്ചരം ബ്രഹ്മചര്യം, ചരിക്കാൻ പ്രയാസമേറിയിട്ടുള്ള ബ്രഹ്മചര്യത്തെ പരിപാലിക്കുന്നതിനായിക്കൊണ്ട്, സംരക്ഷിക്കുന്നതിനായിക്കൊണ്ട് കുമാരം സർഗം, കുമാരസംബന്ധമായ സൃഷ്ടിയെ സ്വീകരിച്ചു. ബ്രഹ്മചര്യം അഖണ്ഡിതം. അപ്പൊ ആദ്യത്തെ അവതാരം ഈ നാല് പേരാ: സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ. ഇവരെയാണ് സനകാദികൾ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഈ സനകാദികളാണ് ആദ്യത്തെ അവതാരം. നമ്മൾ ഈ അവതാരത്തെ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു 25,000-മോ 50,000-മോ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് പിറകിലേക്ക് പോയി ഭൂമിയിൽ ജന്മം കൊണ്ട ആളുകളെ കുറിച്ചല്ല, നമ്മളെ സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആരാണ് സനകാദികൾ? ഈ സനകാദികളുടെ സ്വഭാവം എന്താണ്? ഭാഗവതത്തിൽ ഇവരെ കാണിക്കുന്നത്, ഭാഗവതത്തിൽ മാത്രമല്ല, ഇവർ വേറെയും പലയിടത്തുണ്ട്. ഉപനിഷത്തിലുണ്ട്, ഛാന്ദോഗ്യോപനിഷത്ത് 7-ാം അധ്യായം തത്വമസി മഹാവാക്യ വിവരണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാരദരും സനകാദികളും തമ്മിലുള്ളതാണ് അടുത്ത 7-ാം അധ്യായം ഛാന്ദോഗ്യോപനിഷത്ത്. 6-ാം അധ്യായം ഉദ്ദാലകനും ശ്വേതകേതുവും തമ്മിൽ. അപ്പൊ സനകാദികളെ ഉപനിഷത്തിലും കാണാം. അപ്പൊ സനകാദികളുടെ പ്രത്യേകത, സനകാദികൾ ആരുമായിട്ട് അടിയുണ്ടാക്കാനൊന്നും പോവാറില്ല. അവർ വിവാഹം കഴിച്ച് അവർക്ക് കുട്ടികളായിട്ട് ഇരിക്കുന്നില്ല. ഇവരൊരിക്കലും വലുതായി വലിയ ഭാവത്തെ പ്രാപിക്കാത്ത, എപ്പോഴും യുവത്വത്തെ തന്നെ. അതുകൊണ്ടാണ് ഇവരെ കുമാരന്മാരെന്ന് പറയും. കഥയിൽ പറയുമ്പോൾ കുമാരന്മാർ. ഇവർ നാല് പേരും ഒരുമിച്ച കഥയാണ് പറയുന്നത്, ഒരുമിച്ച. ഒരാൾ വക്താവായിട്ട് പറയുമ്പം ഈ മൂന്ന് പേര് മാത്രം ശ്രോതാക്കളായിരിക്കും. അതിൽ ഏതെങ്കിലും ഒരാൾ വക്താവും മൂന്ന് പേര് ശ്രോതാവും. ഇത് ഈ വക്താവും ശ്രോതാക്കളും മാറിക്കൊണ്ടിരിക്കും.
ഇതാണ് ഇവരെ സംബന്ധിക്കുന്ന കഥ. പിന്നെ ഇവരാണ് സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്നത്. ഇപ്പൊ നാരദരോട് ഭാഗവതം സപ്താഹം നടത്താൻ നിർദ്ദേശിക്കുന്നത് സനകാദികളാണ്. ഇങ്ങനെ പലർക്കും ജ്ഞാനോപദേശം നൽകുന്നത് സനകാദികളാണ്. ഇങ്ങനെയാണ് സനകാദികളെ നമ്മൾ പുരാണത്തിൽ കാണുക. ആ സനകാദികളെ നമ്മൾ നമ്മളിൽ അടുത്തറിയാൻ പോവുകയാണ്. ഇതുവരെയുള്ള സനകാദികൾ നമ്മളിൽ നിന്ന് വളരെ വിദൂരത്താണ്. അതൊരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. സ്വാമി പറയാൻ പോകുന്ന സനകാദികൾ നിങ്ങളിൽ നിലനിൽക്കുന്ന സനകാദികളാണ്. അങ്ങനെയാണെങ്കിൽ ആരാണ് സനകൻ? സനകൻ എന്ന് പറഞ്ഞാൽ സത്തിൽ ആര് വ്രജനം ചെയ്യുന്നുവോ, സത്തിൽ ആരാണ് സഞ്ചരിക്കുന്നത്, അവനെയാണ് സനകൻ എന്ന് പറയുന്നത്. സനന്ദനൻ എന്ന് പറഞ്ഞാൽ സത്തിൽ ആനന്ദിക്കുന്നവൻ ആരാണോ അവൻ സനന്ദനൻ. സനാതനൻ, യാതൊന്നാണ് സനാതനം എന്ന് പറഞ്ഞാൽ തുടക്കവും ഒടുക്കവും ഇല്ലാത്തത്, ആ ആരംഭവും അതുകൊണ്ട് തന്നെ അവസാനവും ഇല്ലാത്തതായിട്ടുള്ള ആ സത്യത്തെ അറിഞ്ഞനുഭവിച്ചവനാര്, അവനെയാണ് സനാതനൻ എന്ന് പറഞ്ഞത്. ആ സത്യത്തെ അറിഞ്ഞനുഭവിച്ചത് കൊണ്ട് തന്നെ വൃദ്ധിക്ഷയങ്ങളില്ലാത്തത് കൊണ്ട് ഏറ്റക്കുറച്ചിലുകൾ ആരിലില്ലയോ അവനെ സനത്കുമാരൻ എന്ന് പറഞ്ഞു. ഇതാണ് ഈ നാല് വാക്കുകളുടെ അർത്ഥം. സനകൻ സത്തിൽ വ്രജനം ചെയ്യുന്നവൻ, വ്രജനം യാത്ര ചെയ്യുക, സഞ്ചരിക്കുക. എല്ലാം വിസ്തരിച്ച് നിങ്ങൾക്ക് വടാപ്പാവ് പോലെ ബോധിപ്പിച്ചു തരാം. വടാപ്പാവ് എന്ന് പറയുമ്പോൾ ഒരു സംശയവുമില്ലാതെ നിങ്ങൾക്ക് എങ്ങനെ തെളിവുറ്റതായി നിറവോടുകൂടി നിങ്ങളുടെ മനസ്സിൽ ഒരു സംശയവും ഇല്ലാത്ത പോലെ നിലകൊള്ളുന്നുവോ അതേപോലെ ഈ സനകാദികളെ സ്വാമി പറഞ്ഞു തരാം. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോ സത്തിൽ വ്രജനം ചെയ്യുന്നു. എന്താണ് ഈ സത്ത്? സത് കിം, എന്താണ് സത്ത്? ശിഷ്യൻ ചോദിക്കുന്നു. ഗുരു പറയുന്നു, കാലത്രയേപി യത് തിഷ്ഠതി തത് സത്. മൂന്ന് കാലത്തും മാറാതെ നിലനിൽക്കുന്നത് ഏതോ അതിനെയാണ് സത്ത് എന്ന് പറയുക. ഏതാ ഈ മൂന്ന് കാലം? ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് തന്നെ വളരെ അന്വേഷിക്കാൻ പ്രധാനമായിട്ടുള്ളതാണ്. മൂന്ന് കാലം എന്ന് പറഞ്ഞാൽ അനുഭവമണ്ഡലങ്ങളാണ്. ഒന്നാമത്തേതിനെ ജാഗ്രത എന്ന് പറയും, ഇപ്പം.
ഇവിടെ നിങ്ങൾ സ്വാമിയെ കാണുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു, സ്വാമിയെ കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ പറയും ഞാൻ കാണുന്നു, ഞാൻ കേൾക്കുന്നു. ഇങ്ങനെ നമ്മൾ ഞാൻ കാണുന്നു, ഞാൻ കേൾക്കുന്നു, ഞാൻ രുചിക്കുന്നു, ഞാൻ സ്പർശിക്കുന്നു, ഞാൻ ഘ്രാണിക്കുന്നു, ഗന്ധം മണക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ ലോകത്തെ അനുഭവിക്കുന്നത്. ഞാൻ അനുഭവിക്കുന്നു. അവിടെ ആരുണ്ട്? ഞാൻ എന്ന് പറയുന്ന ഒരു അനുഭവം അനുഭവിക്കുന്ന ഒരാളുണ്ട്, ജീവനുണ്ട്, ഞാൻ. ഇതാണ് ഒന്നാമത്തെ കാലം. കാലത്രയം, അനുഭവങ്ങളുടെ മൂന്ന് ഇതാണ്. രണ്ടാമത്തെ അനുഭവം സുഷുപ്തിയാണ്, അല്ലെങ്കിൽ സുഷുപ്തിയല്ല, സ്വപ്നം എന്ന് പറയുന്നത്. നമ്മൾ ഉറങ്ങിയിട്ട് ഒരു സ്വപ്നം കാണും, എന്നിട്ട് ഉണർന്നിട്ട് നമ്മൾ പറയുന്നു ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. അപ്പൊ ഇന്നലെ നിങ്ങൾ ഇന്ന് സ്വാമിയെ ഇങ്ങനെ ഇന്ന് കണ്ടു, ഇതുപോലെ ആണ് സ്വപ്നവും കാണുന്നത്. സ്വപ്നത്തെ മാറി നിന്ന് നമ്മൾ കാണുകയായിരുന്നു. ഉണർന്നു കഴിഞ്ഞപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പറയാൻ സാധിച്ചത് ഞാനൊരു സ്വപ്നം കണ്ടു എന്ന്. കാണുന്ന ദൃക്കും ദൃശ്യവും. അപ്പൊ അവിടെ ആരുണ്ട്? ഒരു ഞാനുണ്ട്. അപ്പൊ സ്വപ്നം കണ്ട ഞാൻ, ജാഗ്രത്തിൽ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോന്നിനെയും കാണുന്ന ഞാൻ. മൂന്നാമത്തേത് ഞാൻ ഒന്നും അറിഞ്ഞില്ല എന്ന് പറയുന്ന സുഷുപ്തിയാണ്, ഗാഢസുഷുപ്തി. അവിടെയും നമ്മൾ പറയണ ഞാനൊന്നും അറിഞ്ഞില്ല എന്ന്. അവിടെ ആരുണ്ട്? ഞാനുണ്ട്. ഈ മൂന്ന് ഞാനും മാറാത്തതാണ്. ഇതിനെയാണ് കാലത്രയം എന്ന് പറയുക. മൂന്ന് അനുഭവങ്ങൾ. ഈ അനുഭവത്തെയാണ് പുരാണത്തിൽ ഭൂലോകം, സുവർലോകം, പാതാളം എന്ന് പറയുന്നത്. ഭുവർലോകം എന്ന് പറഞ്ഞാൽ ജാഗ്രത അവസ്ഥയെ പ്രതിനിധാനം ചെയ്യുന്നു. ഇപ്പൊ ഭുവർലോകത്തിലാണ് നമ്മൾ. സ്വർലോകത്തിലാണ് സ്വരിത ഗീയത എന്ന് പറയും, പാടി പുകഴ്ത്തുന്നതാണ് സ്വപ്നം. പാതാളം എന്ന് പറഞ്ഞാൽ ഒരു വീഴ്ചയാണ്, ഗാഢസുഷുപ്തി, അതാണ് പാതാളം. ഈ മൂന്ന് ലോകത്തിലും ആരുണ്ട്? ഞാൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, അനുഭവമുണ്ട്, അത് മാറാത്തതാണ്. അതാണ് ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ അസ്തിത്വം. അപ്പൊ അതിനെ, ഈ പ്രപഞ്ചത്തിൻ്റെ പരമമായ കാരണത്തെ, ഇത് കുറച്ച് തലപുകയ്ക്കേണ്ട ഒരു കേസാണ്. കുറച്ചൊന്ന് ആലോചിക്കുമ്പോൾ ഇങ്ങനെ ഉറങ്ങിയും പോവും. കാണണേ ഇവിടേക്കൊക്കെ നോക്കിക്കോളൂ, കാണാം. അതെ, പോട്ടെ കൊണ്ട്.
അപ്പൊ ശ്രദ്ധിച്ചോളൂ. അപ്പോ ഈ മൂന്ന് അനുഭവങ്ങളിൽ കാലത്രയേപി യത് തിഷ്ഠതി, മൂന്ന് അനുഭവങ്ങളിൽ മാറാതെ യാതൊന്ന് നിലനിൽക്കുന്നു, തത് സത്, അതാണ് സത്. അപ്പൊ ഈ സത്തിനെ എന്നിൽ എങ്ങനെ എനിക്ക് കണ്ടെത്താൻ സാധിക്കും എന്നൊരാൾ ചോദിക്കുന്നുവെങ്കിൽ അവിടേക്ക് പറഞ്ഞ ഉത്തരമാണിത്. അപ്പൊ എന്നിൽ മാറാതെയുള്ള ഈ ഞാൻ എന്ന ബോധം, ഈ ശരീരവുമായി ബന്ധപ്പെട്ടതല്ല. ഞാൻ കണ്ടു, ഞാൻ കേട്ടു എന്ന് പറയുന്ന ഞാൻ എന്ന ബോധമുണ്ട്, അത് വേറെയാണ്. അത് തന്നെയാണ് ഞാൻ സ്വപ്നം കണ്ടു എന്ന് പറയും, ഞാൻ ഒന്നും അറിഞ്ഞില്ല എന്ന് പറയും. ഇതാണ് അനുഭവങ്ങൾ മാറുമ്പോഴും ഞാൻ മാറുന്നില്ല. അതിനെയാണ് വേദാന്തത്തിൽ കാലത്രയേപി യത് തിഷ്ഠതി തത് സത്, അതാണ് സത്.